ടി എൻ പ്രതാപന്റെ വിരട്ടലൊന്നും ബി ജെ പിയോട് വേണ്ട എന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ഗോപാലകൃഷ്ണൻ. വോട്ടർ പട്ടികയിൽ പരാതിയുണ്ടെങ്കിൽ അറിയിക്കാൻ സമയമുണ്ടായിരുന്നു. അന്നൊന്നും ചെയ്യാത്തവരാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതിലുള്ള അസൂയയാണ് കോൺഗ്രസിനെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയാണ്. പഴയ ഉഴുന്നുവട മറന്നിട്ടില്ല. ഒറ്റ ചുംബനം കൊണ്ട് ഉഴുന്നുവടയുടെ അടപ്പിളക്കിയ ആളാണ് പ്രതാപൻ. പ്രതാപന്റെ ചുംബനം kpcc ഓഫീസിൽ മതി. വേഷംകെട്ട് വേണ്ട. കള്ളവോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുടെ അമ്മയ്ക്കും ഇരട്ട വോട്ടുണ്ട്. ഇത് മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞത്. ഏതെങ്കിലും മണ്ഡലത്തിൽ ഇരട്ട വോട്ടില്ലാത്ത, പാർട്ടി ഓഫീസിൽ വോട്ടില്ലാത്ത ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടോ എന്നും ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്. അസൂയയ്ക്ക് ബി ജെ പിയുടെ മറുപടി സുനിശ്ചിതമായ വിജയം മാത്രമാണ്. തൃശ്ശൂർ മാത്രമല്ല, keralam മുഴുവൻ വിജയിക്കുക തന്നെ ചെയ്യും. സുരേഷ് ഗോപി രാജിവെക്കുകയാണെങ്കിൽ കേരളത്തിലെ പത്തൊൻപത് എം പിമാരും രാജിവെക്കണമെന്നും ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കുകയാണ്. ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ബോധപൂർവമായ ശ്രമം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയെ വേട്ടയാടുകയാണ് ചെയ്യുന്നത്. സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച തൃശ്ശൂരിലെ വോട്ടർമാരെ അധിക്ഷേപിക്കുകയാണ് കോൺഗ്രസും ഇടതുപക്ഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കള്ളവോട്ടിനാണോ യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി വിജയിച്ചത്? സുരേഷ് ഗോപി ജയിച്ചതിലെ അസൂയ കൊണ്ട് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഓരോ ദിവസവും ഓരോ അധിക്ഷേപം നടത്തുകയാണ് എന്നും ബി ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കുകയാണ്. സുരേഷ് ഗോപിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണ് പ്രതാപൻ കേസ് തന്നെ കൊടുത്തിരിക്കുന്നത്. പ്രതാപനെതിരെ ബി ജെ പി മാനനഷ്ട കേസായിരിക്കും ഫയൽ ചെയ്യാൻ പോകുന്നത്. കെ മുരളീധരൻ മാന്യത ഉണ്ടെങ്കിൽ മിണ്ടാതിരിക്കണം. അധിക്ഷേപം തുടരുകയാണെങ്കിൽ അതിശക്തമായി തന്നെ തിരിച്ചടിക്കും. ഇത്തവണ പൂരത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് നേടാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ തടയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യം പൂരമാണ് അട്ടിമറിച്ചത് എന്ന് പറയുകയുണ്ടായി. പിന്നീട് ഇപ്പോൾ വോട്ട് ചേർക്കൽ പറയുന്നു. സുനിൽകുമാറിന് കിട്ടാത്ത മുന്തിരിയെ പുളിക്കുക തന്നെ ചെയ്യും. സുനിൽകുമാറിന് തോൽവിയിൽ നിന്നുണ്ടായ മാനസിക വിഭ്രാന്തി മാറിയില്ല എന്നും ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കുകയാണ്. വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതിയിലാണ് സുരേഷ് ഗോപിയെ ഇപ്പോൾ എല്ലാവരും ചേർന്ന് ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി ജയിച്ചത് ഒരു തരത്തിലും കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഒരു തരത്തിലും അത് അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. അന്ന് ജയിക്കുന്നതിന് തൊട്ട് മുമ്പ് മുതൽ അവർ ആവുന്നത്ര സുരേഷ് ഗോപിയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയുണ്ടായി. കെ ബി ഗണേഷ് കുമാറൊക്കെ പറയുന്നത് കേട്ട് തൃശ്ശൂരുകാർ കെ ബി ഗണേഷ് കുമാറിനെ അടിക്കും എന്ന് വരെ പറയേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് വ്യക്തിപരമായും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ഒക്കെ വലിച്ചിഴച്ച് എങ്ങനെയൊക്കെ അദ്ദേഹത്തെ അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യുകയുണ്ടായി. മാധ്യമ പ്രവർത്തകയെ ഉപയോഗിച്ച് കള്ളക്കേസ് വരെ കൊടുത്ത് അദ്ദേഹത്തെ ഉപദ്രവിച്ച് അദ്ദേഹത്തെ മനോവിഷമത്തിലാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എല്ലാം. പിണറായി വിജയൻ ഉൾപ്പെടെ അദ്ദേഹത്തെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാമോ അതൊക്കെ ചെയ്യാൻ നോക്കി. എന്നാൽ അതൊന്നും നടക്കാതെ തൃശ്ശൂരുകാരുടെ മനസ്സും ശരീരവും എല്ലാം സുരേഷ് ഗോപിക്കായി പണിയെടുത്തത് കൊണ്ടും സുരേഷ് ഗോപിയെ എങ്ങനെയെങ്കിലും എം പി എന്നുള്ള സ്ഥാനത്തേക്ക് എത്തിക്കാനും കേന്ദ്രമന്ത്രി പദവി കൊടുക്കാനും തൃശ്ശൂരുകാർ ചെയ്ത ആ പ്രവൃത്തിയുടെ ബലം തന്നെയായിരുന്നു അത്രയും വോട്ടുകൾ.